നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ഏട്ടത്തി, ഏട്ടത്തി, എന്താ ഇത്? എന്നാലും ഇവൻ ഈ കാറും അവിടെ കൊണ്ടിട്ടിട്ട് എവിടെ പോയി? ഫോണും അതിനകത്തുണ്ടെന്ന് പറയുന്നു. എന്റെ ബലമായ സംശയം കാറും അവിടെ കൊണ്ടിട്ടിട്ട് ഫ്രണ്ട്സുമായിട്ട് എവിടെയോ പോയെന്നാ. അതുകൊണ്ടാവും അർച്ചനെ വിളിച്ചൊന്നും പറയാത്തത്. എന്റെ ഈശ്വര, എന്റെ കുഞ്ഞിന് ആപത്തൊന്നും വരുത്തല്ലേ. ആലോചിച്ചിട്ട് ഒരു സമാധാനവും ഇല്ലെനിക്ക്.
ഏട്ടത്തി വിഷമിക്കാതിരിക്കെ, സച്ചിയേട്ടനൊന്നും സംഭവിക്കില്ല.
അതന്നെ എന്റെ മനസ്സിൽ. എന്താ അച്ഛാ, സച്ചിയെക്കുറിച്ച് എന്തേലും വിവരം കിട്ടിയോ?
ഇല്ല മോളെ, കാറ് കണ്ടെത്തിയ സ്ഥിതിക്ക് സച്ചിയെ കണ്ടെത്താൻ എളുപ്പമാവുന്നാ പോലീസൊക്കെ പറയുന്നത്. അതിനെ ചുറ്റിപ്പറ്റി അന്വേഷിച്ച സച്ചി എവിടെയാണെന്ന് അറിയാൻ കഴിയുമെന്ന് തന്നെയാ എന്റെയും വിശ്വാസം.
കാറ് കണ്ടുകിട്ടിയെന്ന് പറഞ്ഞിട്ടും ഞാൻ വരാത്തതും സ്നേഹ വരാൻ സമ്മതിക്കാത്തതും മനഃപൂർവ്വം അച്ഛാ. കാണാൻ പാടില്ലാത്ത എന്തേലും കണ്ടാ എനിക്ക് അത് സഹിച്ചൂന്ന് വരില്ല.
നീ ഓരോന്ന് പറഞ്ഞ് അർച്ചനെ കൂടി വിഷമിപ്പിക്കാതിരിക്കെ. അവനൊന്നും സംഭവിച്ചില്ലെന്നാ എല്ലാരും പറയുന്നതും വിശ്വസിക്കുന്നതും.
തീർന്നോ നിന്റെ വാശിയൊക്കെ? ഇല്ലെങ്കിൽ നീയും പോയി എങ്ങോട്ടേക്കെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് വാശി കാണിക്ക്. ഞങ്ങളെയൊന്നും ആർക്കും ഓർക്കണ്ടല്ലോ. ഇന്നീ വിവാഹം നടക്കുന്നെന്നും പറഞ്ഞ് അവൻ കാരണമൊന്നും പറയാതിരുന്നപ്പോഴേ എനിക്കെന്തോ സംശയം ഉണ്ടായിരുന്നു. അവന് മറ്റെന്തൊക്കെയോ മാനസിക വിഷമം ഉണ്ടായി കാണും. ആരോടും പറയാത്തതാവും പാവം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഇങ്ങനൊരു ഒളിച്ചോട്ടം വേണമായിരുന്നോ? അവന്റെ മനസ്സ് തകർന്ന് എവിടെയെങ്കിലും പോയി ഇരിക്കുന്നതായിരിക്കും. ഈശ്വര, അവന് ആപത്തൊന്നും വരാതെ നോക്കണേ.
എന്തിനാ എടുത്തി ഓരോന്ന് പറഞ്ഞ് അർച്ചന എടുത്ത് ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്?
ഞാൻ എന്റെ സങ്കടം പറയുന്നതിന് അവക്കെന്തിനാ വിഷമം? നീ വേണേ ആ TV ഒന്ന് വെച്ച് നോക്ക്. അതിലെന്തൊക്കെയാ പറയുന്നെന്ന് കേട്ടാ നെഞ്ചു പൊട്ടും.
അതൊക്കെ അവര് ഊഹിച്ച് ഓരോന്ന് പറയുന്നതാ.
അതെ, ഞാനൊരു പോലീസുകാരനോട് വിശദമായിട്ട് അന്വേഷിച്ചു. ഞാൻ പറയുന്നതിൽ നിങ്ങൾക്കാർക്കും വിഷമമൊന്നും തോന്നരുത്. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇതിനോടകം ബോഡി കിട്ടുമായിരുന്നുവെന്നും അപ്പോ സച്ചി സാറിനൊന്നും പറ്റിക്കാണില്ലാന്ന് തന്നെയാ അവരും ഉറപ്പ് പറയുന്നത്. സച്ചി സാറ് നാളെ ഇങ്ങ് വരുമെന്ന് തന്നെയാ എന്റെ മനസ്സ് പറയുന്നത്.
ഏട്ടത്തി, ഏട്ടത്തി, എന്താ ഇതും? ഏട്ടത്തി കരയാതെ.
ആലോചിക്കാൻ മാത്രം ഇനി നമ്മുടെ മുന്നിൽ സമയമൊന്നുമില്ല അച്ഛാ. ഇനി മണിക്കൂറുകളെ ബാക്കിയുള്ളൂ. വിവാഹത്തിനുള്ള എല്ലാം ഒരുക്കി കഴിഞ്ഞു. ഇനി രണ്ടാമതൊന്ന് ആലോചിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
സച്ചിയേട്ടനെ കാണാതിരിക്കുന്ന ഈ സമയത്ത് ഈ വിവാഹം നടത്തണമെന്ന് തീരുമാനിക്കുന്നതാണ് ശരിയല്ലാത്തത്. മിനിമം എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ട് പോരെ ഈ വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്.
എന്ത് പറഞ്ഞാലും വിവാഹം നടക്കരുതെന്ന് മാത്രം അനഘ പറയുന്നതിന്റെ കാരണം എന്താ? ഇപ്പൊ തന്നെ എല്ലാം നിർത്തിവെക്കാം, വിവാഹവും വേണ്ടെന്ന് വെക്കാം. എന്നിട്ട് നാളെ രാവിലെ തന്നെ സച്ചി ഇവിടെ കയറി വന്നാൽ അപ്പൊ അനഘ പറഞ്ഞ പ്രകാരം എല്ലാം ക്യാൻസൽ ചെയ്താൽ പിന്നെ എല്ലാം ശരിയാവുമല്ലോ.
അങ്ങനെയല്ല നന്ദേട്ടാ, സച്ചിയേട്ടൻ വന്നില്ലെങ്കിലോ? അങ്ങനെ കൂടെ ആലോചിക്കണ്ടേ? വന്നില്ലെങ്കിൽ എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ഇവര് പറയുന്നതിലും കാര്യമുണ്ട് നന്ദേട്ടാ. നമ്മൾ ചിന്തിക്കുന്നത് ഒരു വശം മാത്രം. സച്ചി തിരിച്ചു വരുന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിട്ട് പിന്നീട് വന്നില്ലെങ്കിൽ ഈ പറയുന്ന നാട്ടുകാർ തന്നെ നമ്മളെ കുറ്റം പറയും.
നാട്ടുകാരുടെ കാര്യമല്ല പ്രശ്നം. ധനുഷിന്റെയും സ്നേഹയുടെയും ജാതകവശാൽ ഈ വിവാഹം നാളെ നടന്നിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോഴും നടത്താൻ പറ്റില്ലെന്ന് ജ്യോത്സ്യം പറഞ്ഞല്ലേ? നീ കൂടി അറിഞ്ഞ കാര്യമല്ലേ?
എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്നും ഞാനിതിൽ പങ്കെടുക്കില്ലെന്നും നേരത്തെ തീരുമാനിച്ച എല്ലാവരെയും അറിയിച്ച കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വിവാഹത്തെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയുന്നില്ല. ഞാൻ ഇപ്പോ ഇവിടെ നിൽക്കുന്നത് വിവാഹത്തെക്കുറിച്ച് അഭിപ്രായം പറയാനുമല്ല. എനിക്കെന്റെ സച്ചിയെണ്ണ കണ്ടെത്തണം എന്നുള്ളതുകൊണ്ടാണ്. സച്ചിയെണ്ണ കാണാനില്ലെന്ന് പറഞ്ഞപ്പോ മുതല് കരഞ്ഞ് തകർന്ന് തരിപ്പണായ ഒരാൾ ഈ വീട്ടിലുണ്ട്, എന്റെ അർച്ചന എടുത്തി. അർച്ചനേട്ടത്തിന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി വിവാഹത്തിന്റെ കാര്യമൊക്കെ. അനഘേ, നീ എടുത്തിരുന്ന് വരാൻ പറ.
എല്ലാം ആലോചിക്കുമ്പോൾ വിവാഹം മാറ്റിവെക്കണ്ടെന്ന അഭിപ്രായം തന്നെയാ എനിക്കും. സച്ചി ഇന്നൊരു ദിവസം വീട്ടിൽ വന്നില്ല, നാളെ അവനിങ്ങ് വരുമായിരിക്കും. അങ്ങനെ ചിന്തിക്കാനുള്ളതിന് പകരം പോലീസിലൊക്കെ അറിയിച്ചും അത് വാർത്തയാക്കി മാറ്റിയതുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നോണ്ടാ.
അർച്ചനെ, നിന്നോടൊരു കാര്യം ചോദിക്കാനാ വരാൻ പറഞ്ഞെ. ഈ ഒരു സാഹചര്യത്തിലും ധനുഷിന്റെ സ്നേഹയുടെ വിവാഹമായിട്ട് മുന്നോട്ട് പോവാനാ തീരുമാനം.
download ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.